ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് വീടൊക്കെ ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു ബാഡ് സ്മെല്ല്, പ്രത്യേകിച്ച് റൂം തുറന്ന പാടെ അല്ലെങ്കിൽ വീടൊക്കെ തുറന്ന പാടെ ബാഡ് സ്മെല്ല് ഫീൽ ചെയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി ഇതൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനായി വേണ്ടതാണ് ചെറുനാരങ്ങ. അപ്പോൾ നമുക്കത് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ചെറുനാരങ്ങ ഹാഫായി മുറിച്ചതിന് ശേഷം ഇതൊരു 4 പീസായി അഥവാ ഇതിൽ നിന്ന് വിടാതെ തന്നെ 4 ഭാഗമായി ഒന്ന് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതാ ഇതുപോലെ ആക്കിയെടുക്കാം, കട്ട് ചെയ്ത്. എന്നാൽ ഇതിൽ നിന്ന് പിടിവരാത്ത വിധത്തിൽ ഇങ്ങനെ തന്നെ വേണം. അപ്പോൾ ഇതിൻ്റെ നീരല്ലാട്ട് വേണ്ടത്. നമുക്ക് ഇതാ ഇതുപോലെ നന്നായി ഒന്ന് ഇതിൽ തന്നെ അഥവാ ചെറുനാരങ്ങയുടെ ഈ തൊലിയിൽ തന്നെ ആയിരിക്കണം സംഭവം. ഇതുപോലെ നന്നായി ഒന്ന് വൈഡാക്കിയെടുക്കാം. അതിനുശേഷം ഒരു ബൗളിലോ അല്ലെങ്കിൽ ചെറിയ ഏതെങ്കിലും ഒരു പാത്രത്തിലോ, ഇത് ഇപ്പോൾ ഗ്ലാസിൻ്റെ ബൗളാണെങ്കിൽ അത് കാണിക്കാൻ വേണ്ടി ചെയ്തത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങളിലോ അല്ലെങ്കിൽ ഫൈബറിൻ്റെ ഏതെങ്കിലും ഒരു കപ്പിലൊക്കെ നിങ്ങൾ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ചെയ്ത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക. ഇത് കണ്ടോ, ഗ്രാമ്പുവും ചെറുനാരങ്ങയും കൂടി ചേരുന്ന സമയത്ത് തന്നെ നല്ലൊരു പരിമളമാണ് നമ്മുടെ വീടിനായാലും എവിടെയായാലും ഉണ്ടാകുക. അപ്പോൾ വീട്ടിൽ നല്ല പരിമളം കൊണ്ടുതരാൻ സാധിക്കുന്ന ടിപ്പാണ് കേട്ടോ അത്. അതിനുശേഷം വേണ്ടത് ഒരല്പം ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ കൂടി ഞാനതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡ കട്ടായി കിടക്കുകയാണ്, അതാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടി ഒരല്പം വിനാഗിരി കൂടിയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം ഒരല്പം വിനാഗിരി കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിനാഗിരി കൂടി ചേർത്തപ്പോൾ ഒരു ചെറിയൊരു വിനാഗിരിയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും നാരങ്ങയും ഗ്രാമ്പിൻ്റെ കൂടി ഏകദേശം ഒരു നല്ലൊരു സ്മെല്ലും ഉണ്ടാകും. അതിനുശേഷം ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഫ്ലേവറായിട്ടുള്ള ഫ്ലേവർ ഏതാണോ, പ്രത്യേകിച്ച് സ്മെല്ല്, അതായത് ചിലർക്ക് കംഫർട്ടിൻ്റെ ആയിരിക്കും, ചിലർക്ക് മറ്റെന്തെങ്കിലും ലിക്വിഡ് ആയിരിക്കും, പ്രത്യേകിച്ച് വാഷിംഗ് ലിക്വിഡ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അത് ഒരല്പം എടുക്കാം. അപ്പോൾ ഞാനിത് ഒരല്പം ലിക്വിഡ് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഈ ലിക്വിഡ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നന്നായി ഒന്ന് പതിഞ്ഞു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് ബേക്കിംഗ് സോഡയോ അതുപോലെ തന്നെ നമ്മുടെ വിനാഗിരിയൊക്കെ കൂടുമ്പോൾ ഏകദേശം വരുന്നൊരു പതയാണ് കേട്ടോ അത്. ഇത് നിങ്ങൾക്ക് സുഗന്ധത്തിന് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ പാത്രം കഴുകാനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പാത്രമൊക്കെ വെട്ടി തിളങ്ങും. ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കാവുന്നതാണ്. വീട്ടിൻ്റെ ടേബിളിലോ അങ്ങനെ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയി വെക്കാം. ഇതിന് ശേഷം ഇനി കിച്ചണിലാണ് ബാഡ് സ്മെൽ ഉള്ളതെങ്കിൽ കിച്ചണിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം കേട്ടോ. അപ്പം എങ്ങനെയാണെങ്കിൽ നിങ്ങൾ പുറത്ത് പോയി വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് വീട്ടിൻ്റെ ഡോറൊക്കെ തുറക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാം. വളരെ നാച്ചുറലായിട്ട് റൂം ഫ്രഷ്നർ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇത്തരം ടിപ്പുകൾക്കായി എൻ്റെ ചാനലൊന്ന് Subscribe ചെയ്യാം.